ശ്രീ കൊടിക്കുന്നിൽ, വലിയൊരു ക്രമക്കേടാണ് രാജ്യത്തെ ബാധിക്കുന്ന, ജനാധിപത്യത്തെ ബാധിക്കുന്ന വലിയ ക്രമക്കേട് തെളിവുകൾ സഹിതം പുറത്തു കൊണ്ടുവന്നിരിക്കുന്നു രാഹുൽ ഗാന്ധി. കോൺഗ്രസ് ടീം തന്നെ അത് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇനി നിങ്ങളുടെ അടുത്ത നീക്കം എന്താണ്? ഇപ്പോൾ ഇന്ത്യ മുന്നണി ഒരുമിച്ച് ഒറ്റക്കെട്ടായി ഈ വിഷയത്തിൽ നിങ്ങൾക്കൊപ്പം നിൽക്കുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ പ്രക്ഷോഭത്തിന്റെ സ്വഭാവം എന്താകും? അതല്ല നിയമപരമായി കോടതിയെ സമീപിക്കുക എന്നൊരു അടുത്ത മാർഗം കൂടി തേടുന്നുണ്ടോ?
വോട്ടർ പട്ടികയിലെ ക്രമക്കേട് സംബന്ധിച്ച് വളരെ വ്യക്തമായ പഠനം നടത്തി അതിലെ ക്രമക്കേടുകൾ കൃത്യമായി കണ്ടുപിടിച്ചതിന് ശേഷമാണ് രാഹുൽ ഗാന്ധി ഇലക്ഷൻ കമ്മീഷനെതിരായും വോട്ടർ പട്ടികയ്ക്കെതിരായും ഈ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. അതിലൊരു സാമ്പിളായിട്ടാണ് ബാംഗ്ലൂർ സെൻട്രൽ പാർലമെന്റ് നിയോജകമണ്ഡലത്തിലെ മഹാദേവപുര അസംബ്ലി മണ്ഡലത്തിലെ ക്രമക്കേടുകളെ സംബന്ധിച്ച്, വോട്ടർ പട്ടികയുടെ ക്രമക്കേടുകളെ സംബന്ധിച്ച് അദ്ദേഹം വളരെ പ്രസന്റ് പ്രസന്റേഷനിലൂടെ ബോധ്യ രാജ്യത്തിനെ ബോധ്യപ്പെടുത്തിയത്. അപ്പോൾ അത് സമാനമായ സംഭവങ്ങളാണ് മഹാരാഷ്ട്രയിലും അതുപോലെ തന്നെ മറ്റു പല സംസ്ഥാനങ്ങളിലും ഇലക്ഷൻ കമ്മീഷൻ ബി ജെ പിക്ക് വേണ്ടി നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ അവര് ബീഹാറിൽ നടത്തിക്കൊണ്ടിരിക്കുന്നതും ബി ജെ പിയെയും നിതീഷ് കുമാറിന്റെ പാർട്ടിയുടെ സംയുക്തമായ അവരുടെ മുന്നണിയെ സഹായിക്കാൻ വേണ്ടിയുള്ള എസ് ഐ ആർ ആണ് അവർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ കാര്യങ്ങളിലെ ഗൗരവം വർദ്ധിക്കുന്നത്. അതുകൊണ്ട് രാഹുൽ ഗാന്ധി പറഞ്ഞ വെളിച്ചത്ത് കൊണ്ടുവന്ന കാര്യങ്ങളെ സംബന്ധിച്ച് വ്യക്തമായ മറുപടി നൽകാതെ, അതിന് വ്യക്തമായ മറുപടി പറയാതെ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയും രാഹുൽ ഗാന്ധിയെ കുറ്റപ്പെടുത്തുകയും അദ്ദേഹം മാപ്പ് പറയുകയും ചെയ്യണമെന്നൊക്കെയുള്ള ഇലക്ഷൻ കമ്മീഷന്റെ നിലപാട് തീർച്ചയായും
അല്ല, അതിൽ ഒരു അടിസ്ഥാനവുമില്ലല്ലോ ശ്രീ കൊടിക്കുന്നിൽ സുരേഷ്. കാരണം തെളിവുകളാണ് പുറത്തു വന്നിരിക്കുന്നത്.
അതെ
ഇപ്പോൾ റിപ്പോർട്ടർ വാർത്താ സംഘവും മഹാദേവപുരയിൽ പോയിട്ടുണ്ട് കേട്ടോ. അവിടെ ഞങ്ങൾ തുടരുന്നുണ്ട്. രാഹുൽ പറഞ്ഞ ക്രമക്കേടുകൾ ഞങ്ങൾ നേരിട്ട് കാണുകയാണ് ശ്രീ കൊടിക്കുന്നിൽ.
അതെ രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വെറുതെ പറയുന്നതല്ല, വളരെ വസ്തുതാപരമായി എല്ലാം പഠിച്ച് മനസ്സിലാക്കി അതിൽ കാര്യം അതിൽ വസ്തുതകൾ ഉണ്ടെന്ന് മനസ്സിലാക്കിയതിനു ശേഷം മാത്രമേ അദ്ദേഹം ആ ആരോപണം ഉന്നയിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഒരു നിലപാട് സ്വീകരിക്കുകയുള്ളൂ. അതിപ്പോ പൊതുസമൂഹത്തിന് അല്ലെങ്കിൽ ഇന്ത്യയിലെ ജനങ്ങൾക്കാകെ അത് മനസ്സിലാക്കിയിരിക്കുന്നു. മാധ്യമപ്രവർത്തകര് തന്നെ അത് പരിശോധിക്കുകയും ഇത് ശരിയാണോ എന്ന് അന്വേഷിച്ചപ്പോൾ രാഹുൽ ഗാന്ധി പറഞ്ഞത് ശരിയാണെന്ന് ബോധ്യം വന്നിരിക്കുന്നു. ഈ സാഹചര്യത്തില് ഇലക്ഷൻ കമ്മീഷൻ ഇതിന് തെറ്റുകൾ തിരുത്താതിരിക്കുകയും വീണ്ടും എസ് ഐ ആർ പോലെയുള്ള നടപടിക്രമങ്ങൾ ഇപ്പോൾ ബീഹാറിൽ നടത്തുന്നു, നേരത്തെ പശ്ചിമ ബംഗാളും അതൊക്കെ നടപ്പാക്കും, ആസാമിൽ അത് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ എങ്ങനെയും കൃത്രിമമായി ഭൂരിപക്ഷം ഉണ്ടാക്കി ബി ജെ പിയെ സഹായിക്കുക എന്നുള്ള ആ ഒരു ഉപകരണമായി ഇലക്ഷൻ കമ്മീഷൻ മാറിയിരിക്കുകയാണ്. അപ്പൊ ജനാധിപത്യപരമായി തെരഞ്ഞെടുപ്പ് നടത്തേണ്ട ഒരു നിഷ്പക്ഷമായ അല്ലെങ്കിൽ ഒരു ഇലക്ഷൻ കമ്മീഷൻ വളരെ നിഷ്പക്ഷവും നീതിപൂർവമായി തെരഞ്ഞെടുപ്പ് നടത്തി ജനാധിപത്യം സംരക്ഷിക്കേണ്ട ഇലക്ഷൻ കമ്മീഷൻ തന്നെ നമ്മുടെ ജനാധിപത്യ സംവിധാനങ്ങളെ അട്ടിമറിച്ചുകൊണ്ട് ഒരു പാർട്ടിക്ക് വേണ്ടിയും ഒരു മുന്നണിക്ക് വേണ്ടിയും നിലകൊള്ളുന്നത് തീർച്ചയായും നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അപകടമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജനാധിപത്യ നില
ശ്രീ കൊടിക്കുന്നിൽ, ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ പ്രക്ഷോഭമായി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ജനങ്ങളെ ഇത് പറഞ്ഞ് ബോധ്യപ്പെടുത്താനാകും, അത് ശരിയാണ്, അതൊരു മാർഗമാണ്. പക്ഷേ ഈ ക്രമക്കേട് ഇനി തുടരാതിരിക്കാൻ അടുത്ത മാർഗം എന്ത് എന്നൊരു ചോദ്യമുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ നിയമപരമായി നീങ്ങുമോ?
തീർച്ചയായിട്ടും ഞങ്ങൾ ഇപ്പൊ പാർലമെന്റിൽ കഴിഞ്ഞ പ- ഈ പാർലമെന്റ് ഈ മഴക്കാല സമ്മേളനം നടന്നിട്ടേ ഇല്ല. ആകെ ഒരു രണ്ടു ദിവസം മാത്രമാണ് പാർലമെന്റിൽ ബിസിനസ് നടന്നത്. പഹൽഗാം ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മാത്രമാണ് ഒരു ചർച്ച നടന്നത്. ബാക്കിയുള്ള എല്ലാ ദിവസവും പാർലമെന്റ് ബഹളമാണ്. എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് ഇലക്ഷൻ കമ്മീഷന്റെ പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. അതുപോലെ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറാവുന്നില്ല. അത് നാളെ ഞങ്ങൾ തിങ്കളാഴ്ച ഞങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ ഓഫീസിലേക്ക് മാർച്ച് നടത്തുകയാണ്.
ശരി
അതോടൊപ്പം തന്നെ മറ്റന്നാൾ പത്താം തീയതി കോൺഗ്രസിന്റെ നേതൃത്വത്തില് പത്താം തീയതി കോൺഗ്രസിന്റെ നേതൃത്വത്തില് ആ, കോൺഗ്രസ് പാർട്ടിയുടെ A I C C general സെക്രട്ടറിമാരും ചാർജുള്ള നേതാക്കളുടെ യോഗം വിളിച്ചുകൂട്ടിയിട്ടുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സ്ട്രീറ്റിലേക്ക്, തെരുവുകളിലേക്ക് പോകാൻ എല്ലാ സംസ്ഥാനങ്ങളിലും ആ, തലസ്ഥാനങ്ങളിലും ജില്ലാ തലങ്ങളിലുമുള്ള ആ, പ- സമരപരിപാടികൾക്കായിട്ട് അതിന് രൂപം നൽകാൻ പാർട്ടിയുടെ ആ, സംസ്ഥാനങ്ങളിലെ ചാർജുള്ള A I C C general സെക്രട്ടറിമാരുടെയും മറ്റു ചാർജുകാരുടെയും യോഗം അടിയന്തരമായി വിളിച്ചു ചേർത്തിരിക്കുകയാണ്. ഇന്നലെ കർണാടകത്തിൽ ആ, ഇതുമായി ബന്ധപ്പെട്ട് ആ, നടത്തിയ റാലി വൻ വിജയമായിരുന്നു. രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെയും സംഘടനാ ചുമതല general secretary Shri K C Venugopal അടക്കമുള്ളവർ ഇന്നലെ പങ്കെടുത്തു. വലിയ വിജയമായിരുന്നു. വൻപിച്ച ആ, ജനക്കൂട്ടമാണ് ഇന്നലെ അവിടെ ബാംഗ്ലൂരിൽ പങ്കെടുത്തത്. ആ, ഇനി ഞങ്ങൾ അങ്ങോട്ട് അതൊരു തുടക്കമാണ്. ഇനി എല്ലാ സംസ്ഥാന തലസ്ഥാനങ്ങളിലും ജില്ലാ ആസ്ഥാനങ്ങളിലും ഒക്കെ തന്നെ ഇലക്ഷൻ കമ്മീഷന്റെ ഈ ഈ ഇരട്ടത്താപ്പിനെതിരായും ഈ അഴിമതി നിഷ്പക്ഷ നീതിപൂർവമായി പ്രവർത്തിക്കേണ്ട ഇലക്ഷൻ കമ്മീഷൻ ഒരു ആ, ആ, ഇലക്ഷൻ കമ്മീഷൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന ഈ പ്രവർത്തനങ്ങൾ തീർച്ചയായും ജനങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ വേണ്ടിയുള്ള അതിശക്തമായ പ്രവർത്തനങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.
ശരി
ഇന്ത്യ സഖ്യമായിട്ട് മുന്നോട്ട് പോകും. കോൺഗ്രസ് പാർട്ടിയായിട്ടും ഏഹ്, നേതൃത്വത്തിലും മുന്നോട്ട് പോകും.
ശരി, വളരെ നന്ദി ശ്രീ Kodikunnil Suresh M P.